ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയാണ് സൗത്ത് കളമശ്ശേരി പാലത്തിന് സമീപം ഈ അപകടം നടക്കുന്നത്. സ്വിഗ്ഗി ഡെലിവറി ഏജന്റാണ് ഈ മരിച്ച കൊടുങ്ങല്ലൂർ സ്വദേശിയായ അബ്ദുൽ സലാം. അദ്ദേഹത്തിന് നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ജോലിയുടെ ആവശ്യത്തിനായി പോകുമ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്. ആലുവ ഭാഗത്തേക്ക് പോയിരുന്ന ബിസ്മില്ല എന്നൊരു സ്വകാര്യ ബസ്സായിരുന്നു ഇദ്ദേഹത്തെ ഇടിച്ചിരുന്നത്. മറ്റൊരു സ്വകാര്യ ബസ്സിനെ മറികടന്ന് വരുന്നതിനിടെയായിരുന്നു ഈ അപകടമുണ്ടായത്. ഈ അപകടം കണ്ടുകൊണ്ട് തന്നെ ഈ ബിസ്മില്ല ബസ്സിന്റെ പിന്നാലെ ഉണ്ടായിരുന്ന ബസ് you turn എടുത്ത് പോയി എന്നും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇതൊരു വൺ വേ ആണ്, ഇത്തരത്തിൽ മത്സരയോട്ടത്തിന് അതിന്റെ ആവശ്യമില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ഈ ബസ് ഇടിച്ച ഉടൻ തന്നെ ഇദ്ദേഹം ഈ റോഡിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ഈ സ്വകാര്യ ബസ്സിന്റെ വീല് തലയിലൂടെ കയറിയിറങ്ങി. അങ്ങനെയാണ് ഈ തൽക്ഷണം മരണം സംഭവിച്ചത്. ഏതായാലും ഈ ബിസ്മില്ല എന്ന ഈ അപകടത്തിന് കാരണമായ ബസ് കളമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദൃക്സാക്ഷികളെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ കഴിഞ്ഞ മാസവും ഈ ഒരു ഇതേ സ്ഥലത്ത് ഒരു അപകടമുണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പത്തടി മുതൽ രണ്ട് ബസ്സുകൾ തമ്മിൽ മത്സരോട്ടത്തിലാണ് പുറകേൽ വരുന്ന ഓട്ടോറിക്ഷക്കാർ പറഞ്ഞു. പഞ്ചായത്തിൻ്റെ അവിടെ പുറകേൽ വരുന്ന ബസ്സിൽ ആൾ ഇറങ്ങാനുണ്ടായതുകൊണ്ട് ആ ബസ് കുറച്ച് സ്ലോ ആയി. അതിനുശേഷം പുറകേൽ വരുന്ന ബസ് ഇവിടെ ആക്സിഡൻറ്റ് കണ്ടപ്പോൾ തന്നെ അവിടുന്ന് you turn എടുത്ത് പോകും. സമാന്തരമായിട്ട് കഴിഞ്ഞ മാസം ഇതേ മര സ്പോട്ടിൽ തന്നെ ഒരു ബസ്സുകാർ പതുക്കെ ഒരു കാർ കയറി പോകാതിരിക്കാൻ വേണ്ടി ബ്രേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥിതി കിട്ടി. നമുക്കറിയാം, ബസ് സ്റ്റോപ്പിലൊക്കെ നമ്മളൊക്കെ, ഞാനൊക്കെ വണ്ടി ഓടിക്കുന്നതാണ്. ഒരു ബസ്സിൻ്റെ പുറകെ പോയി നിന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ വണ്ടി മറികടക്കാൻ പറ്റാതെ അതായത് ബസ് കോണിച്ച റോഡിൽ നിർത്തുള്ളൂ. മുക്കാ ഭാഗം റോഡിൻ്റെ ബാക്കിലേക്ക് തള്ളി നിൽക്കുന്ന, അതായത് നമ്മൾ ഹൗസിങ് തള്ളി വെക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ബസ്സുകാർ ഇവിടെ വണ്ടി ഓടിക്കുന്നത്.
ഈ സ്വകാര്യ ബസ്സുകളുടെ ഈ നിയമലംഘനം, അതായത് വളരെ വേഗത്തിൽ കൊണ്ടുവന്ന് നടുറോട്ടിൽ നിർത്തുന്നു, ആളെ കയറ്റുന്നു, ഇറക്കുന്നു, തുടർന്നുണ്ടാവുന്ന അപകടങ്ങൾ, അത്തരത്തിലുള്ള നിയമലംഘനങ്ങളൊക്കെ നിരവധിയായി ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ ഇതിനൊരു ശാശ്വതമായ പരിഹാരമില്ല എന്ന് തന്നെയാണ് ഈ കൊച്ചി നിവാസികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലും ഒന്നാണ്. ഏതായാലും ബസ് കളമശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എം വി ഡി സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം സ്നേഹ മോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.